സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 32ാമത് എഡിഷൻ kerala SAHITYOTSAVിലെ ഏറ്റവും നയനാനന്ദകരമായ മത്സരം ഏതാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ വാക്കിൽ പറയാൻ കഴിയും, അത് ദഫ്മുട്ട് മത്സരം തന്നെയായിരിക്കും. മാപ്പിള കലകളുടെ കൂട്ടത്തിൽ ഇത്രയേറെ ജനപ്രീതിയുള്ള ഒരു ഇനം ഒരുപക്ഷെ വേറെ ഉണ്ടാവില്ല. ഇപ്പോൾ ദഫ് മത്സരമാണ് ഒന്നാം വേദിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മത്സരം കഴിഞ്ഞിറങ്ങിയ കൊല്ലം ടീം നമ്മളോടൊപ്പം ചേരുകയാണ് ഈ ഘട്ടത്തിൽ. ഫർഹാനും സംഘവുമാണ് കൊല്ലം ടീമിന് ഉള്ളത്. ഫർഹാൻ, ഇത് നിങ്ങൾ കഴിഞ്ഞ തവണയും ഏകദേശം ഇതേ ടീം തന്നെ മത്സരരംഗത്തുണ്ടായിരുന്നു അല്ലേ?
അതെ, ഉണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
നല്ല രീതിയിൽ കളിച്ച് കഴിഞ്ഞ വർഷത്തെക്കാട്ടും പുരോഗമനം ടീമിനുണ്ട്.
എങ്ങനെ പരിശീലനമൊക്കെ ഇതിനു വേണ്ടി പ്രത്യേകമായ പരിശീലനങ്ങളൊക്കെ നേടുന്നുണ്ടോ?
ഉണ്ടുണ്ട്.
മറ്റെവിടെയെങ്കിലും ഈ ടീം നിങ്ങൾ മറ്റ് ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ടോ?
കലോത്സവത്തിൽ.
കലോത്സവത്തിൽ സ്റ്റേറ്റിലെത്തിയിട്ടുണ്ട്. ഇതേ ടീമിലുള്ള ആളുകൾ തന്നെയാണോ ഇതിലുണ്ടായിരുന്നത്?
ആ, ഇതേ ടീമായിരുന്നു. രണ്ടുപേരേ ഉള്ളൂ മാറ്റമുള്ളത്, ബാക്കി
രണ്ടുപേരൊക്കെ ബാക്കി എല്ലാവരും കലോത്സവത്തിലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റേറ്റിലെ എ ഗ്രേഡൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ടുണ്ടുണ്ട്.
ആരാ നിങ്ങളെ പരിശീലകൻ?
അമീനിക്ക.
കൊല്ലത്തുള്ള ആൾ തന്നെയാണോ? ഓക്കെ. അപ്പോൾ നമുക്ക് ഇവരുടെ പ്രകടനം ഒന്ന് കാണാം. ഇവർ നമ്മുടെ സാഹിത്യോത്സവിലെ മാത്രം പ്രതിഭകളല്ല, സംസ്ഥാന സ്കൂൾ കലോത്സവം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമാണ്, അതിലെയും പ്രതിഭകൾ കൂടിയാണ്. അപ്പോൾ നമ്മുടെ ആദ്യം അവരുടെ മത്സരം ഒന്ന് നമുക്ക് കാണാം.
അല്ലാ അല്ലാഹു അല്ലാ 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 അല്ലാഹു അല്ലാ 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 അല്ലാഹു അല്ലാ അല്ലാ സയ്യിദിനാ യാ മൗലാന ഇസ്മാഉ അവ്വലു മക്കാലി വഹമു അവ്വലു ബിതാലി ركب صالح سلالي من بردني ونامي
الله الله
الله الله الله
الله الله الله الله يا مولانا
الله شيل
الله
شيل يا شيخ
شيخ شيخ
شيل شيل شاهل
الله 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 شيخ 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 شيخ
دندفا متينا وعلى
الله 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 لا
الله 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 الله
لا لا.
شيخ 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 شيخ.
شيء شيء.
ഓക്കെ, അടിപൊളിയായിട്ട് കളിച്ചു. അപ്പോൾ നമുക്ക് പ്രൈസ് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട് അല്ലേ? കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനിയും ഇത്തരം വേദികളിൽ തിളങ്ങണം. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. Sign off by Sayyid Ali Shihabith, cameraman Muhammad Shabeeb.
waytonikah.com, the exclusive Muslim matrimonial site.